ഇനി വീണ്ടും ബ്രേക്ക് ചെയ്യും. ഇങ്ങനെ ബാക്കിലോട്ട് പോകാതിരിക്കണമെങ്കിൽ പെട്ടെന്ന് കാലെടുക്കണം ബ്രേക്ക് എന്ന്.
ആ.
ആ, കാലെടുക്ക്. ആക്സിലേറ്റർ വേണ്ട അത്രേ.
ഉം.
ആ, ഇത്തിരി കൊടുക്കും, മതി. നേരെയാക്കിക്കോ. നേരെയാക്കിയില്ല. ആ, ഇങ്ങനെ. അത് നേരെയാക്കാനൊരു തടസ്സം വന്നത്.
ഞാൻ പുറകിലൊരു വണ്ടിയെ നോക്കി.
അതെന്തിനാ അവരെ നോക്കിയിരിക്കുന്നത്? നമ്മളവരെ കണ്ടു, പിന്നെ അവരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ആ കാലൊന്ന് മാറ്റിക്ക്. ആക്സിലേറ്റർ മാറ്റിയാ?
ആ.
ഇല്ലല്ലോ.
ഇല്ല.
ആ, മാറ്റിയില്ല. കാല് മാറ്റി. ബ്രേക്കിൽ പോയി കാല് വെച്ചാ.
ആ. ഉം.
ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് സൈഡ് ഒതുക്കിക്കുക, നിർത്തരുത്.
ആ.
സൈഡായാ?
ആ.
ആ, പതിയെ ബ്രേക്ക് ഒന്ന് വിട്ടു കൊടുത്ത് ശ്വാസം വലിച്ചു വിടുന്നു. ചുമ്മാ ഇരി.
ആ. ഇനി എന്താണ്?
ഇനി വിട്ടു കൊടുക്കും, വീണ്ടും പോട്ടെ. വലത്തോട്ട് ചെല്ലരുത്. നമുക്കിവിടെ സ്ഥലമുണ്ട് കണ്ട.
ഉം.
നമ്മുടെ സൈഡിൽ കൂടെ തന്നെയല്ലേ പോണേ?
ഉം. ഉം. അവർ നിർത്തി.
അപ്പൊ മാറണം ഇത്തിരി.
കുറച്ച്.
അത് കഴിഞ്ഞ് വീണ്ടും നേരെ വരണം.
ഉം.
അത്ര ആക്സിലേറ്റർ വേണ്ട. അതേ ഒരുത്തൻ വട്ടം വെച്ചിരിക്കുന്ന കണ്ടാ.
ഉം. ഉം.
കാലെവിടെ വരണം?
ബ്രേക്ക് കയറണം.
എന്നിട്ട് കൊണ്ടുവന്നായിരുന്നു.
ഇല്ല ഇല്ല.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്ക്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കേ. കാലെവിടെ വരണം?
ബ്രേക്കിൽ വരണം.
ആ, പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കൊണ്ട് നിർത്തിക്കേ.
ബ്രേക്ക് ചവിട്ടണോ?
ഞാൻ നിർത്തണം.
വേണോ?
നിർത്തിയാ?
ഉം.
ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കാലെടുക്കരുത്.
ബ്രേക്ക് ഇട്.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്.
കാലെടുക്ക.
ഓക്കെ, എന്നിട്ട് റൈറ്റിലോട്ടൊന്ന് ഇൻഡിക്കേറ്റർ വെറുതെ ഇട്ടേക്ക്, മതി.
ഉം.
എന്നിട്ട് ബ്രേക്ക് പതിയെ ലൂസ് ചെയ്ത് കൊടുക്ക്. കണ്ടാ?
ഉം.
ആക്സിലേറ്റർ ചവിട്ടി താത്തരുത്.
ഉം.
ചെറുതായിട്ടൊരു ലൈറ്റ് കനത്തി കൊടുത്താൽ മതി.
ഉം.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്, നമ്മുടെ ആവശ്യം കഴിഞ്ഞു. പോവാം. വീണ്ടും ഒന്ന് ഒതുക്കി നിർത്തിക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തിക്കേ. നിർത്തിയ ഉടനെ
ബ്രേക്കിന്ന് കാലെടുക്കണോ?
എടുക്കരുത്.
എടുക്കരുത്.
ആ, ന്യൂട്രലാക്കണം.
ഉം. ഓ, നിർത്തി ഉടനെ ന്യൂട്രൽ.
ഓക്കെ, ആ ന്യൂട്രലാക്കിക്കോണം.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അല്ലെങ്കിൽ അറിയാതെ നമ്മൾ കാലെടുത്താൽ എന്ത് പറ്റും? വണ്ടി പിന്നെയും മുന്നോട്ട് പോകും. ഇനി വീണ്ടും പോവാം.
ആ.
നമ്മൾ വണ്ടി മുന്നോട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യമേ ഇൻഡിക്കേറ്റർ ഇടണം. ഇട്ടു. ഇനി ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇനി മിററിൽ നോക്കണം പുറകിൽ ആരെങ്കിലും ഉണ്ടോയെന്ന്. നമുക്ക് മുന്നിൽ സ്ഥലം ഉള്ളത് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം.
പതിയെ നീങ്ങാമല്ലോ.
ഉം.
അപ്പം നീങ്ങട്ടെ പതിയെ. ആക്സിലേറ്റർ ഒരുപാട് വേണ്ട. ഓക്കെ ആണോ?
ഉം.
ആ, സ്പീഡ് ഒരുപാട് കൊടുക്കാൻ നോക്കിക്കോണം.
ഉം.
ആ ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്തേര്. പുറകിൽ വണ്ടി ഉണ്ടാ?
ആ, ഉണ്ട് ഉണ്ട്.
ഒരുപാടുണ്ടാ?
ആ, വന്നുകൊണ്ടേ ഇരിക്കുന്നു.
നമുക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടോ ഇവിടെ?
നമുക്ക് സ്പേസ് കുറവാ. ആ, പോവാം പോവാം.
ഇപ്പൊ ഉണ്ടല്ലോ. ആ, പേടിക്കണ്ട. ഹോണടി കേട്ടൊന്നും ഇതൊക്കെ കുറച്ച് വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. സൈഡിലോട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക. സൈഡ് ഒതുങ്ങി. കാല് മാറ്റിയില്ല. നമ്മൾ വണ്ടി ഒതുക്കി നിർത്താൻ തീരുമാനിക്കുമ്പോൾ പിന്നെ ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല നമുക്ക്. ശരിയല്ലേ? ആണോ? കാല് എടുക്കരുത്. നിർത്തിയാൽ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞു?
എന്നിട്ട് ബ്രേക്ക് കാൽ ചവിട്ടണം, എടുക്കാൻ പാടില്ല.
അല്ല, ന്യൂട്രലിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം, അത് മറന്നു പോകരുത്.
ഓ ആ അത് മതി. ആ,
ആ, ഇനി വീണ്ടും എടുക്കണമെങ്കിലാ ഇട്.
ഡ്രൈവിലോട്ടേക്ക് ഇടുക. ആ,
എന്നിട്ട് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം.
കാലെടുക്കുക, സ്ലൈറ്റായിട്ട് കൊടുക്കുക അല്ലേ?
ആ, അത് നോക്കണം, പുറകെ നോക്ക്, ഇൻഡിക്കേറ്റർ ഇട്ടുണ്ടേ.
ആ, ഓക്കെ.
ആ, എങ്കിലല്ലേ അവരറിയത്തുള്ളൂ നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പോവാന്ന്.
ഓ ശരി. ആ ആ ആ പോവാം.
ഒരുപാട് ആക്സിലേറ്റർ വേണ്ട, ഒരു മിനിമത്തിൽ കൺട്രോൾ ചെയ്ത് പോട്ടെ.
ആ,
ഒരുത്തൻ തടസ്സം വരുന്ന കണ്ട, കാലെവിടെ വരണം?
ബ്രേക്ക്.
ആ
സ്ത്രീയെ കണ്ടില്ല.
കണ്ടാ, ഇനി പോവാം. ആ പോട്ടെ, എല്ലാവരും കാണണം, നമുക്ക് നാല് ചുറ്റിനും കണ്ണ് വേണം.
ലേഡിയെ ഞാൻ കണ്ടില്ലായിരുന്നു.
പോട്ടെ, രണ്ട് കണ്ണ് പോരാതെ വരും. അത്ര ആക്സിലേറ്റർ വേണ്ട. കണ്ട, മാഡത്തിന് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു വേഗത്തിലേ ഈ വണ്ടി പോകാവുള്ളൂ.
ആ
ഇപ്പോൾ
ആ ആ
സൈഡ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഇല്ലേ? ശ്വാസം വലിച്ചു വലിച്ചെടുക്കുന്നു, എനിക്ക് അതാ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശ്വാസം എടുക്കുന്നത് കേൾക്കാവോ?
ആ പോട്ടെ.
അതെ അതെ.
ആ പിന്നെ ഇവിടം വരെ കേൾക്കാം. ഞാൻ ദേ ഇങ്ങോട്ട് ചരിഞ്ഞു വന്നത് കണ്ട, ഒരു വലിവ് വന്നിട്ടാ ശ്വാസത്തിന്റെ.
നിങ്ങളുടെ പേരെന്തുവാ?
എൻ്റെ പേരോ കാർത്തി.
കാർത്തി.
എൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു.
എന്ത് ചെയ്യുന്നടാ?
അപ്പോ
ഇല്ല, എവിടെ പേരെങ്ങനെ അറിയാം?
എവിടാ
എന്ത് ചെയ്യുന്നു കാർത്തി?
മുതലാളി മുതലാളി എന്ന് പറഞ്ഞിട്ട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഫൈനൽ ഇയർ ഹോമിയോ.
ഹോമിയോ. ഇപ്പൊ ഇത് ഏത് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്?
നമ്മൾ നിൽക്കുകയല്ലോ, ഇരിക്കുകയല്ലേ? പറ,
എനിക്ക്
കൊച്ചുള്ളൂര്.
തഗ് പറ.
കൊച്ചുള്ളൂര്.
ആ ഓക്കെ.
തിരുവനന്തപുരമോ?
കൊച്ചു നമ്മളോടല്ലേ ചോദിക്കുന്നത്?
ഏ,
ആണെന്ന് നിന്നോട് തന്നെ ചോദിക്കുന്നു.
തിരുവനന്തപുരമാണോ?
കൊച്ചുള്ളൂര്, തിരുവനന്തപുരം.
ആണല്ലേ. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന കാറിന് ഏതാണ്? ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഓട്ടോമാറ്റിക്.
ഇപ്പൊ പേടിയെല്ലാം പറയുന്നില്ല ഓടിക്കാനായിട്ട്?
ആ മാറി.
ഏ,
ഇത് എന്നോട് തന്നെയാണോ ചോദിച്ചാൽ? ഇങ്ങനെ ഫോണിൽ എങ്ങനെ സംസാരിക്കണോ നോക്ക്.
അല്ല അല്ല,
ഏ
എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ലല്ലോ.
നിന്നോട് തന്നെ ചോദിക്കുക. പിന്നെ ഒരു കാര്യം ചോദിച്ചോടാ, ഈ RAIHAN DRIVING SCHOOL-നെ കുറിച്ചുള്ള അഭിപ്രായം എന്തോ എൻ്റെ മോളുടെ?
പോട്ടെ, എന്റെ മോള് പോട്ടെ, എന്റെ മോക്കൊന്ന്
അടിപൊളി.
ആ
സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ
പിന്നെന്താ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
ആ ആ
പിന്നെ ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ ഹൈലൈറ്റ് എന്താ അറിയോ?
ഫോൺ അടിക്കുന്ന കേട്ടാ ഒരുത്തൻ.
ഞാൻ കേട്ടു.
ആ
ഹൈലൈറ്റ്
ഹൈലൈറ്റ് എന്താ അറിയോ?
എന്തോ?
അതായത് നിങ്ങൾ വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. ലൈക്ക് നമുക്ക് ഒരു ദിവസം കൊണ്ട് എല്ലാം നല്ലോണം പഠിപ്പിച്ചു തന്നിട്ട് നമ്മളുടെ സ്ഥലത്ത് വന്നിട്ട് പഠിപ്പിക്കില്ലേ നിങ്ങൾ നമ്മളുടെ വണ്ടിയിൽ തന്നെ?
ആ ആ
അതിപ്പോൾ നിങ്ങൾ ഒരു തവണയല്ല, എത്ര തവണ വിളിച്ചാലും നിങ്ങൾ വരും.
വരും.
അത് ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല. അത് നിങ്ങളുടെ സ്പെഷ്യാലിറ്റിയാണ്. അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ഹൈലൈറ്റ് തന്നെയാണ്.
പിന്നെ
ആണല്ലേ.
ഓക്കെ, പിന്നെ ഇത് കൂടാതെ കരാട്ടെ, കുങ്ഫു അതൊക്കെ പഠിപ്പിച്ചു തന്നില്ലേ? ഏ പഠിപ്പിച്ചു തന്നില്ലേ?
നമ്മൾ വഴി പോണവരെല്ലാം ഇടിക്കാനുള്ള ഒരു ധൈര്യം തന്നില്ലേ?
പാട്ട് പഠിപ്പിച്ചു തന്നില്ലേ?
പാട്ടാ?
ആ പാട്ട് രണ്ടുപേരും പാട്ട് ഞാൻ പാടി കേൾപ്പിച്ചില്ലേ?
അതെ, ഫ്രീ എന്റർടൈൻമെന്റ് ആണ്.
കേൾപ്പിച്ചില്ലേ?
ആണോ?
പിന്നെ കരാട്ടെ, കുങ്ഫു, അത്യാവശ്യം മർമാണി പ്രയോഗങ്ങൾ അല്ലേ?
അതെ. അതെ.
ഇനി
പിന്നെ ഫ്രീ ആയിട്ട് നമുക്കറിയാത്ത സ്ഥലങ്ങൾ, ഏത് സ്ഥലവും അറിയാം,
ആ ആ ആ ഏത് സ്ഥലം അറിയാം.
എവിടെ കൊണ്ടിട്ടാലും വരും.
നമുക്ക് പോലും അറിഞ്ഞൂടാ.
എടാ എങ്ങോട്ടാ പോകണ്ടെന്ന് പറഞ്ഞില്ല അമ്മയ്ക്ക്?
ഇങ്ങോട്ട്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാറരുത്.
ആ ആ.
കാത്തു.
ഈ ആണ് ഇവിടെ ഫ്രീ ആയിട്ടുണ്ട്.
ആ, വളച്ചതിനെ വെച്ച് ചോദിക്കാം.
ആകെ എൻ്റെ കൊച്ചു പൊക്കോളും.
ആണല്ലോ.
ആ പിന്നെ പറഞ്ഞാ മതി.
കാത്തു, ശംഭു ആശാൻ എങ്ങനെയാ?
ശംഭുചേട്ടൻ ആരാ?
ആരാന്നാ
ഞാനാ കരാട്ടെ പഠിപ്പിച്ചു കൊടുത്തത്.
ശംഭുചേട്ടൻ, ശംഭുചേട്ടനല്ലേ തഗ്ഗിന്റെ മാസാണ്
ശംഭു ചേട്ടൻ? ആ,
കരാട്ടെ
ശംഭുചേട്ടൻ.
ആണല്ല.
Kung fu.
Shambhu
all in all ആണ് ശംഭുചേട്ടൻ.
ആണല്ല,
ഞങ്ങളില്ലേ, ഞങ്ങളെ അതാ അതാ ആ ഇനി ഇനി
റീഹാൻസ് Driving സ്കൂളിന്റെ എന്താണ് ഐശ്വര്യം ആണ് ശംഭുചേട്ടൻ.
ആണല്ല.
കണ്ടാ ഇനി അതും കൂടെ കേട്ടോ. അവളെന്താ അങ്ങനെ പറഞ്ഞെന്ന് പറയട്ടെ.
ആ
എന്നെ കൊണ്ട് ഹോട്ടലിൽ പോയി മീൻ കൂട്ടാൻ കൊണ്ടുവന്നു വലിയ.
ആ ആ ആ
അപ്പോൾ ഞാനത് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ പരിചയമില്ലല്ലോ.
ആ
അപ്പോൾ അവളുടെ മുന്നിൽ വെച്ച്,
ഞാൻ കൊറേ നിർബന്ധിച്ചേ.
ആ
ഇല്ല ഇല്ല ഞാൻ പറയാം, കാർത്തിയുടെ മുമ്പിൽ വെച്ച് ഞാൻ എങ്ങനെ എടുക്കും, എനിക്ക് പരിചയമില്ല അവളെ.
ആ
ഞാൻ എടുത്താൽ ഇനി എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് ആലോചിച്ച് ഞാൻ മടിച്ച് നിൽക്കുക.
ആ
ഉടനെ എന്നോട്, ചേട്ടൻ വെജിറ്റേറിയൻ ആണോ?
ആ
ഞാൻ പറഞ്ഞു അതെ. എന്നാ ഈ മീൻ കൂട്ടാൻ ഞാൻ എടുത്തോട്ടെന്ന് പറഞ്ഞിട്ട് മണക്കം മണക്കം അടിച്ചതെടുത്തു.
ആ ആണല്ലോ.
ആ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നോട്, ചേട്ടൻ വെജിറ്റേറിയൻ ആയത് എന്ത് കഷ്ടായി പോയി പാവം.
ഞാൻ ഒത്തിരി തവണ ചോദിച്ചു. അതെ, വെജിറ്റേറിയൻ ആയിട്ട് നോൺ വെജ് ഹോട്ടലിൽ കയറിയിട്ട് ഇരിക്കുക.
ചേട്ടൻ എന്ത് പണിയാ ചേട്ടാ കാണിച്ചു, ചേട്ടൻ വെജിറ്റേറിയൻ.
ഞാൻ പക്ഷെ എന്നാലും എന്തോരം നിർബന്ധിച്ചു ചേട്ടാ. ഞാൻ പിന്നെ പിന്നെ പറഞ്ഞു. അപ്പൊ കഴിച്ചു.
കാർത്തിന്റെ പനിയെല്ലാം മാറിയാടാ?
പനി മാറിയിട്ടില്ല, പനിയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ട്.
മാറിയിട്ടില്ല. ഉണ്ടോ? നമുക്കത് അവിടെ പോയി അയാളെ കണ്ടിട്ട് രണ്ട് വഴക്ക് പറഞ്ഞാലോ?
ആരെ?
ഇപ്പൊ പറഞ്ഞ ആളെ.
നമ്മളെ
ശ്രീജ്യോതിയുടെ പുള്ളിയുടെ പേരെന്തായിരുന്നു?
ആ,
തൽക്കാലം നമുക്ക് പുള്ളിയെ സുരേഷ് എന്ന് വിളിക്കാം.
ബാബു എന്ന് വിളിച്ചാലും മതി. ശലി ശശി.
അല്ല, അയാളുടെ പേര് ഞാൻ മറന്നു.
ഇപ്പൊ ഇടിക്കണ നമുക്ക് പോയി ഇടിക്കാം.
എന്തിന്?
നിനക്ക് ഇടിക്കണ?
അതൊരു പ്രായമായ മനുഷ്യനാണ്.
പ്രായമൊന്നും നമുക്ക് നോക്കണ്ട.
നമ്മൾ ഉപദ്രവിക്കാനൊന്നും പാടില്ല.
ആ സിനിമ ഏതാണ്? മറ്റേ ദുൽഖറിന്റെ.
നിനക്കിടിക്കണ, നിനക്കിടിക്കണ അവനെ.
നിനക്ക് ഇടിക്കണ? ഇടിക്കണ പറ.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
അല്ല എന്തിനാന്നറിയാവാ, ആ മേടിച്ചു കൊടുത്ത നെയ്മീനും ഇതൊക്കെ ഒന്ന് ഇതാവണ്ടേ,
ആ
ദഹിക്കണ്ട.
ദഹിക്കണ്ടേ, എന്തെങ്കിലും ശരീരം ചെയ്യണ്ടേ.
അത് ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ?
ആ
ചോറ് കഴിക്കാൻ ആദ്യമായിട്ടാ ക്യൂ നിന്ന്. അമ്പലത്തിൽ പോലും ഇത്രയും ക്യൂ നിന്നിട്ടില്ല ഞങ്ങള് ചോറ് കഴിക്കാൻ. ഇടി ഇടി.
അത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ, കൊറേ ക്യൂ നിന്നിട്ട് വേണം.
എന്തൊരു ക്യൂ അത്.
ക്യൂ ആദ്യം നിങ്ങളവിടെ നിന്ന് ക്യൂ നിക്കണം, അകത്തുള്ളിൽ കയറണമെങ്കിൽ ക്യൂ നിക്കണം. അത് കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് പിന്നെയും കൊറേ ലാഗ് എടുക്കും.
പാർക്ക് ചെയ്യണമെങ്കിൽ ഒരു ക്യൂ നിൽക്കണം.
ആ പാർക്കിങ്ങിനും ഒരു ക്യൂ.
പിന്നെ പാരഗൺ കമ്പനിയാണെന്ന് വിചാരിച്ച് ചെരുപ്പ് മേടിക്കാൻ കയറി ആദ്യം അല്ല?
അതെ, സിനിമ കാണുന്നുണ്ടായിരുന്നു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് പൊളിയായിരുന്നു. ഒരു സിനിമ നടനൊക്കെ ഉണ്ട് കേട്ടോ,
മറ്റേ സിനിമയിലൊക്കെ ചെറിയ റോൾ ചെയ്യുന്നൊരു പുള്ളിയില്ലേ, മമ്മൂട്ടി.
ആരാ?
പുള്ളിനെ കണ്ട്.
ചുമ്മാ
ആ
സത്യമായിട്ട് വന്നുടനെ ചോദിച്ചു, RAIHAN DRIVING SCHOOL-ലെ ആശാന്മാരല്ലേ ശംഭു ആശാനും സനീർ ആശാനും ഒന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു,
ചുമ്മാ.
ചെറിയ റോളൊക്കെ ചെയ്യുന്ന
അന്റെ സുൽഫത്തിത്താനെ ഒന്ന് കൈതെളിയിക്കണമെന്ന് പറഞ്ഞല്ലേ ഞങ്ങളോട്?
ആ അതെ അതെ അതെ.
നമുക്ക് റൈറ്റ് അല്ലേടാ?
ആ അല്ല, ലെഫ്റ്റ്.
അല്ല
ആ ലെഫ്റ്റ്.
അല്ല ശംഭു,
അമ്മ പറഞ്ഞ ലെഫ്റ്റ് അല്ലല്ല. ആ എന്നാ പോട്ടെ.
അല്ലല്ല, ശരിക്കും ലെഫ്റ്റ്.
ശംഭു
അപ്പൊ ലെഫ്റ്റ് ട്രാക്ക് പിടിച്ച് തന്നെ പോണം.
ഞാൻ ഇവിടെ നിർത്തട്ടെ, അമ്മയ്ക്ക് കയറണ്ടേ?
എന്തിനാടാ?
അമ്മയല്ലേ പോണ്ടത്?
bus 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 bus.
slow ചെയ്ത് പോട്ടെ. bus bus bus. ഒന്നുമില്ല,
ഒന്നുമില്ല. എൻ്റെ മോൾ അവിടെ സ്ലോ ചെയ്ത് കൊടുത്തൊക്കെ ശ്രദ്ധിച്ചില്ല അല്ല?
ആയിക്കോട്ടെ.
ശ്രദ്ധിച്ചായിരുന്നാ?
ആ
അത് എൻ്റെ കുഞ്ഞതൊക്കെ കണ്ട്, പക്ഷെ ബസ് കണ്ടപ്പോ കുഞ്ഞൊന്ന് പതറിയെന്നേ ഉള്ളൂ. എങ്ങോട്ട്, ലെഫ്റ്റാ റൈറ്റാ?
നേരെ അവിടെ ചെന്നിട്ട് സിഗ്നൽ അവിടെ നേരെ പോ.
അങ്ങോട്ട് റൈറ്റ് റൈറ്റ്
ആ പോട്ടെ പോട്ടെ പോട്ടെ.
റൈറ്റ് അല്ല ലെഫ്റ്റ് ആണ് കൈ കാണിക്കുന്നത്.
ആ അതേ പതിയെ പതിയെ
റൈറ്റ് റൈറ്റ്.
പോട്ടെ.
സിഗ്നലാണ് റൈറ്റ്.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട് കേട്ടാ. ആക്സിലേറ്റർ വേണ്ട. ആ ബസ് പോണ വഴിയല്ലേ? ആ പോട്ടെ പോട്ടെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ
ഈ വഴി കൂടെ തന്നെ പോയിക്കോട്ടെ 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 പോയിക്കോട്ടെ. ആ വെള്ളക്കാരൻ്റെ പുറകിൽ പോട്ടെ. വെള്ളക്കാരൻ്റെ പുറകെ വരെ സ്ഥലമുണ്ട് കണ്ടാ. ആ അങ്ങനെ വയ്യ കണ്ടാ. അല്ലാതെ ആ വഴിയെ പോകുള്ളെന്ന് വാശി പിടിക്കരുത്. Brake brake. ഇനി തിരിക്കണ്ട. Brake brake. ഇനി എങ്ങോട്ടാ നമുക്ക് പോകണ്ടത്? നേരെയല്ലേ?
നേരെ വേണ്ട,
അപ്പൊ തിരിക്കണവാ? ആ നേരെ ആക്കി വാ. നേരെ നേരെ. ബ്രേക്ക്. പിന്നെ തിരിക്കാൻ നോക്കരുത് വണ്ടി. പതിയെ ബ്രേക്ക്. പുറകെ വണ്ടിയുണ്ട്. പോട്ടെ. ചുമ്മാ തിരിച്ചോണ്ടിരിക്കാതെ. ഞാൻ പറഞ്ഞില്ലേ വണ്ടി എങ്ങോട്ട് മാറണോ?
തിരിക്കണ്ട, ഇങ്ങനെ തന്നെ തിരിച്ചത്.
അങ്ങനെയല്ല, നിർത്തിയിടോ.
അല്ല, ആ ഓട്ടോയുടെ പുറകെ പൊക്കൂടെ?
ആ പോയിക്കോ. അല്ല, നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി ചുമ്മാ തിരിക്കരുത്. അപ്പൊ മേഡത്തിന്റെ ദിശ മാറിപ്പോവും വണ്ടിയുടെ.
ആ ആ
കണ്ട, വണ്ടി അനങ്ങുമ്പോഴാ അറിയേണ്ടത്. പോട്ടെ.
ഓട്ടോ കയറട്ടെ.
ആ പോയിക്കോ പോയിക്കോ.
Paul barber.
എന്താ മോളെ?
Paul barber.
ആ ഏതാന്ന് മനസ്സിലായല്ലോ.
നീയല്ലടാ പോൾ ബാർബർ.
പുറം നോക്കി നോക്കിയല്ലേ ഉടുപ്പ്.
ഓഹോ, നീയാണല്ലടാ പോൾ ബാർബർ.
ആഹോ
ആ ശ്രീനിവാസന്റെ ആ ഡയലോഗുകളെ അല്ലേ, നിന്റെ അച്ഛനാടാ പോൾ ബാർബർ.
പിന്നെ
ആ ലക്ക് കമ്പനിയിൽ.
ആ കോംബോ നല്ലതായിരുന്നു.
ആ പിന്നെ ആ ലക്ക് കമ്പനിയിൽ അറിയാൻ മേലാത്ത സ്വിച്ചുകളൊക്കെ പിടിച്ച് ഞെക്കി വിളമ്പന്മാരും കർമ്മന്മാരും കൂടെ എന്നെ എടുത്തിട്ടിട്ട് ചീപ്പ്.
പിന്നെ അത് അടിപൊളിയല്ലേ. നമുക്ക് കേസ് കളിക്കുണ്ട്
അവര് മനസ്സ് വെച്ചായിരുന്നെ കൊറേ സിനിമകൾ ഉണ്ടായേനെ.
ഉണ്ടാക്കാൻ.
പിന്നെ പിന്നെ
പക്ഷെ അവര് തമ്മിലൊരു ഇത്
അവര് തമ്മിലല്ല, പുള്ളിക്കൊരു ഈഗോ വർക്കൗട്ടായി ശ്രീനിവാസന്.
പ്രശ്നം വന്നു.
ശ്രീനിവാസനാണല്ലോ അങ്ങനെ.
ആ ശ്രീനിവാസനാ,
ശ്രീനിവാസനല്ലല്ലോ.
ഇവിടെ ചെറുതായിട്ടൊന്ന് ഒതുക്കിക്കോട്ടെ, നിർത്താവോ?
ശ്രീനിവാസന് ഉദയം. പോട്ടെ. ആ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്.
എന്ത് പറ്റി? നിങ്ങൾ നിർത്തിയേക്കുന്ന ഒരു ബസ് സ്റ്റോപ്പിലാണെന്നാ തോന്നുന്നു.
ഹോട്ടലാന്ന് കരുതി ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയാ യുവതി. മതിയോ? ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേര്.
അതിനകത്തല്ല ക്രൗൺ എന്ന് പറയുക.
ആ അതെ.
ക്രൗൺ എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് പറയാ? കിരീടം.
കിരീടം.
നമ്മുടെ ഇത് വേണ്ടേ, ലൈറ്റ് വേണ്ടേ, ലൈറ്റ് വേണ്ടേ?
സൈഡ് തിരിക്ക്, ഒന്നോടെ തിരിക്ക്.
വന്നോ വന്നോ വന്നോ.
ഇല്ല, ഒന്നോടെ തിരിക്ക്. ഹെഡ്ലൈറ്റ് വന്നു.
ഹെഡ്ലൈറ്റ് വേണോ?
പിന്നെ വേണ്ടേ?
വേണ്ട,
ആ ഹെഡ്ലൈറ്റാ വേണ്ടേ?
വേണ്ടെങ്കി വേണ്ട.
ഹെഡ്ലൈറ്റ് ഇല്ലെങ്കിൽ ക്രിസ്മസ് അല്ലേ, നല്ല വെട്ടം വിളിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല.
പോട്ടെ.
എല്ലാ രാജ്യവും കാണാൻ വേണ്ടിയില്ല. ശ്രീനിവാസൻ പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ ഉണ്ടായിരുന്നാ, കിരീടമായിട്ട് അവര് യൂറോപ്പിൽ പോയെന്ന് പറയണം.
മതി. അതെ, അപ്പൊ സർക്കാർ കാശും തന്നെ നമ്മളെ ലണ്ടനിലേക്ക് വിടും.
കാശ് തന്നെ ഞങ്ങളെ വിടും,
അപ്പൊ നമ്മള് പറയും കിരീടം പാരീസിലാണ്.
പാരീസിലാന്ന് പറയും. അല്ല, അത് കഴിഞ്ഞിട്ട് വന്ന ഉടനെ ഇറങ്ങിയെന്ന് പറഞ്ഞില്ല, മതില് കെട്ടണോ, ഇത് പട്ടീനെ വേണം.
ബോട്ട് കൊണ്ടുവന്നിടെ കെട്ടിയിടണം. നെടുമുടി വേണു.
പോൾ പാർമർ ഇതിന്റെ അപ്പുറം.
പിന്നെ ഒരു കാര്യമുണ്ട്, അന്നത്തെ നടന്മാരും അതുപോലത്തെ നടന്മാരാ.
പിന്നെ അല്ലാതെ തന്നെ നാല് മണ്ടന്മാര് ലണ്ടൻ എന്ന് പറഞ്ഞ പഴയൊരു പടമുണ്ട്, യൂട്യൂബിൽ അടിച്ചു നോക്കി ഞാൻ.
നെടുമുടി വേണു, ശ്രീനിവാസൻ.
മണ്ടന്മാര്
നാല് മണ്ട അങ്ങനെയല്ലടാ, നാല് മണ്ടന്മാര് ലണ്ടനിൽ, അടിപൊളി പടമാട്ടോ
ആ അതെ, ബ്രേക്ക് ബ്രേക്ക്.
പറഞ്ഞിട്ടില്ലേ?
അത്. നെടുമുടി, ജഗതി,
എന്ത് AC വേണ്ട, വേണോ?
ഇല്ല, ഇത് ഗ്ലാസ് ഇടാതെ AC ഇട്ടിട്ടില്ലേ? ഓ ശരി ശരി.
പോട്ടെ, ബ്രേക്ക്. ആ അത്രേ ഉള്ളൂ. പതിയെ പതിയെ പോട്ടെ പോട്ടെ. കുറച്ച് കുറച്ചായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരട്ടെ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ പോകരുതേ. ആ മതി മതി, പോട്ടെ.
ഉം, ഉം. നമുക്ക് പക്ഷെ ഈ ഇതിലാ കേറേണ്ടത്.
ഏത് അവിടെ അല്ലേ കിട്ടിയത്, അതല്ലേ കുറച്ച് കുറച്ചേ തിരിക്കാവുള്ളൂ പറഞ്ഞത്.
ആ ആ ആ.
കണ്ട ശ്വാസം മുട്ടുന്നത് കണ്ട. പോട്ടെ. ഇതെന്താ?
ഇതുവഴി തിരിയണം, വീട്ടിലോട്ട് കേറാൻ.
എവിടുന്ന്? എവിടെയായിരുന്നു?
വിടാ.
ആ ഇതാണോ? പറയണ്ടേ എന്നാ വീട് ഇതാണെന്ന്. വാ പോട്ടെ, വാ വാ, നോക്കി തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിയട്ടെ.
ഒരു സ്കൂട്ടർ കൊണ്ട് വെച്ചിരിക്കുന്നു.
ആ പയ്യെ. ആ പോട്ടെ. ആക്സിലേറ്റർ ഇത്തിരി കൊടുക്കണം, മതി. പിന്നെ നേരെയാക്കാൻ റെഡിയാകും. പോട്ടെ. ആ പോട്ടെ, നേരെയാക്ക്. നേരെ ആയില്ല. പോട്ടെ, മതി. അവരെ നോക്കാൻ പോവല്ലേ. പോട്ടെ. ഞാൻ പറഞ്ഞു മേഡത്തിന്റെ സ്വന്തം കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവര്. ഓണടി. ദേ ദേ ചേട്ടൻ ചേട്ടൻ. ആ പോട്ടെ
സുഖമായി സുഖമായി.
സന്തോഷം.
ഇതാണ് ഇവിടുത്തെ ലക്ഷണം.
പോട്ടെ, ഇത്തിരി മുമ്പോട്ട് എടുക്ക്.
മുന്നോട്ടെടുത്താൽ അത് ഒതുക്കി തരും.
ഉം,
ആ ഇവിടെ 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 ഇത്തിരി കൂടെ മുമ്പിലേക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. ഇത്തിരി കൂടെ മുമ്പിലോട്ട്. ഇത്തിരി ആക്സിലേറ്റർ കൊടുത്തിട്ട്. ആ മതി. അവരെ നോക്കിയിരിക്കാതെ മേഡം, നമ്മുടെ സ്വന്തം കാര്യം നോക്കിക്കേ.
ഉം, ഉം.
പോട്ടെ, തിരിയട്ടെ തിരിയട്ടെ തിരിയട്ടെ. തിരിഞ്ഞില്ല. എടാ അവനെ എന്തിനാ നോക്കിയിരിക്കുന്നു?
ആ വണ്ടിക്കാരനെ നോക്കരുതെന്നോ?
നമ്മുടെ സ്ഥലമല്ലേ ഇത്. ഇവിടെ തിരിക്ക് തിരിക്ക് തിരിക്ക്. ഇപ്പോഴും മേഡം ആരെയാ നോക്കുന്നത്? കാര്യം കഴിഞ്ഞു.
ഉം.
ആ ഇവിടെ നേരെയാക്ക് നേരെയാക്ക്. മതി മതി, സമാധാനപ്പെടുക. കണ്ട ഇപ്പോഴും ആരെയാ നോക്കിയിരുന്നത്? അത് ഞാൻ എത്ര തവണ പറഞ്ഞു.
അല്ല, ആ സൈഡിലോട്ടൊന്ന് നോക്കിയതാ.
അത് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഇവിടെ നോക്കിയാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മുടെ വണ്ടി എവിടെയാ.
അങ്ങോട്ട് നോക്ക്. അയാളെ മുമ്പോട്ട്.
ആ ഒന്ന് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ നിർത്തിക്കൊടു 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 നിർത്തിക്കൊടു. അവർ പോട്ടെ. ഇങ്ങോട്ട് നോക്കിയാ. നിർത്ത് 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 നിർത്ത്. മേഡം ഇവിടെ നോക്കിയിരുന്നാലേ ഈ വണ്ടി എങ്ങോട്ട് പോകാന്നറിയത്തുള്ളൂ. മേഡം അവിടെ നോക്കിക്കൊണ്ടിരുന്ന ഞാൻ പറയുന്ന കേട്ടിട്ടാ തിരിക്കുന്നത്, ശരിയല്ലേ? മേഡത്തിന് സ്വന്തമായിട്ട് തോന്നത്തില്ല ഈ വണ്ടി.